കാഞ്ചിയാർ പാലാക്കട മുത്തിയമ്മ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ മകയിരം തിരുനാൾ പ്രതിഷ്ഠാദിന കലശവും നവകാഭിഷേകവും നടന്നു. ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന കലശ പൂജയിലും പൊങ്കാലയിലും നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു.
ആശ്രിത വത്സലയായ കാഞ്ചിയാർ ശ്രീ മുത്തിയമ്മയും ശ്രീ ഭദ്രകാളിയും അന്നപൂർണേശ്വരിയുമായ ഉമാമഹേശ്വരനും മറ്റു ഉപദേവതാദികളും കുടികൊള്ളുന്ന ക്ഷേത്രത്തിൽ കലശവും പൊങ്കാലയും നടന്നു. എല്ലാ വർഷവും നമ്മുടെ ക്ഷേത്രത്തിൽ ആചാരപരമായി നടന്നുവരുന്ന കലശവും പൊങ്കാലയും വലിയ ഗുരുതിയും ഭക്തജന സാന്നിധ്യത്തിലാണ് നടന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ആരംഭിച്ച ആഘോഷ പരിപാടികൾ ഇന്ന് അവസാനിച്ചു. ക്ഷേത്രത്തിന്റെ ഐശ്വര്യവും യശസ്സും ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിൽ നടന്നു വരികയാണ്. ക്ഷേത്രത്തിലെ കലശപൂജ ക്ഷേത്രം തന്ത്രിമുഖ്യൻ അക്കീരമൻ കാളിദാസൻ ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് നടന്നത്. കലശത്തിനു പിന്നാലെ കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ ഭദ്രദീപ പ്രകാശനം നടത്തി. കോവിൽമല രാജമാതാവ് അമ്മണി കുട്ടപ്പൻ ഭണ്ഡാര അടുപ്പിൽ തീ പകർന്നു. പൊങ്കാലയും കലശപൂജയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു സായുജ്യമടഞ്ഞു. ക്ഷേത്രം ട്രസ്റ്റ് ഭരണസമിതി president Jayaraj Kizhakkeparambil, secretary Shibu M G, treasurer Sajimon Kunnumpurath, manager Gopalakrishnan, N G Mohanan എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Kattappana.